കല്ലു എങ്ങോട്ടാ പോണ്?
ആ. പാടൂർക്ക്.
പാടൂർക്ക. ആര് വെയിറ്റ് ചെയ്തിരിക്കണ്?
അച്ചാച്ചനെ.
അച്ചാച്ചനെയാ?
ഇങ്ങോട്ട് വന്നേ.
പതുക്കെ പതുക്കെ.
അച്ചാച്ചൻ, അച്ചാച്ചൻ.
<laughs>
എന്താ ഈശ്വര മാമി?
പോവാം പോവാം.
ഉം, ഉം.
അയ്യോ പോണ്ട, അച്ചാച്ചൻ വെറുതെ കാണാൻ വന്നതാ നിന്നെ.
അല്ലല്ല, പാടൂർക്ക്
ആ പാടൂർക്ക് കൊണ്ടുപോകണമെന്നില്ല അച്ചാച്ചൻ. പോവാ പറയ്, അച്ഛമ്മോട് കൂടി പറ.
ബൈ.
പോയിട്ട് വരാം. വേഗമായിട്ടാ കല്യാണത്തിന്.
കല്ലു അച്ചാച്ചന്റെ ഓട്ടച്ചേല് പോവാണോ? അമ്മ പഠിച്ചേർന്ന സ്കൂള് കാണണോന്ന്, കോളേജ്. ഏ കണ്ടാ അമ്മ പഠിച്ച കോളേജാ. എത്താറായി എത്താറായി പാടൂര് എത്താറായി എത്തി.
പ്രമോദേട്ടന്റെ കട,
ദേ പ്രമോദേട്ടന്റെ കട, കല്ലുവിന്റെ. ആ പ്രമോദേട്ടന്റെ കട.
പ്രമോദേട്ടന്റെ കട.
കല്ലു എവിടെ എത്തിയ? ഏ അറിയില്ലേ?
എനിക്കറിയില്ല.
മമ്മൂച്ചിന്റെ വീട്ടിലെത്തിയാ? ഓടി വാടാ.
ചുന്ദരി പെണ്ണാണത് മാമൂന്റെ. നമ്മുടെ വീടെത്തിടാ,
കല്ലു എവിടെ എത്തി?
നമ്മുടെ വീട്ടിലെത്തി. നമ്മുടെ വീട്ടിലെത്തി. ഒരു മകൻ മാമൂന് നോക്കടാ,
കല്ലു കല്ലു പാടൂരെത്തി. കല്ലുവിന്റെ സാമ്രാജ്യത്തിൽ കല്ലെത്തില്ലേ?
കല്ലുണ്ട്.
കല്ലുവിന്റെ എന്തൊക്കെയുള്ളത് ഇവിടെ? എന്തൊക്കെയാ കല്ലുവിന്റെ ഇവിടെ ഉള്ളേ? നാണം കൂടി, പണ്ടത്തെ കല്ലല്ല, നാണം വന്നു തുടങ്ങി, നാണം. കല്ലുവിന്റെ ആനക്കുട്ടി, സെയിം ആനക്കുട്ടി.
അതെന്താ ബോള?
ആ അത് ബോള്.
ചാടി ചാടി പോണ ബോള.
ആ ചാടി ചാടി പോണ ബോള്.
അതല്ല, ചാടി ചാടി പോണ.
ഇരിക്കി ഇരിക്കി, ഓടിച്ചോക്ക്.
ഇങ്ങനെ ഓടിക്കാൻ ഓർമ്മ കല്ലുനെ.
മമ്മൂസ് കാണിച്ചു തരാം.
വേണ്ട.
വേണ്ടേ?
ബോൾ എടുക്കാനോ?
ബോള് തലമുട്ട്.
ഇതെന്താ?
ഇതെന്റെ പൊന്നിന്റെ ബോള് പണ്ടത്തെ.
പണ്ടത്തെ ബോളത്, ഇരിക്കാനുള്ള ബോളല്ല അത്.
അല്ല, ഇരിക്കാനല്ലേ മോളെ? ആ.
ഇരുന്ന് കഴിഞ്ഞാ വീഴും. എന്നിട്ട് വേണ്ടേ?
എനിക്കെന്താ?
എന്തിനാ കഴിക്കാൻ വേണ്ടേ? ഏ എന്നിട്ട് വേണ്ട പൊന്നിന്?
എന്താ വേണ്ടേ?
ഏ ജ്യൂസ് എടുക്കട്ടെ?
വെള്ളം എടുത്തോ. ഒരു എന്തെ ആ എന്തെങ്കിലും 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 എടുക്കൂ. കല്ലുമ്മ എവിടെ എത്തി? കണ്ണമാമ ഇല്ലാത്തോണ്ട് ഒരു സുഖമില്ല അല്ലേ കല്ലു ഇവിടെ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോ കണ്ണമാമ ഉണ്ട് ഇവിടെ, അതുകൊണ്ടൊരു ഇതുണ്ടായിരുന്നു. ഇതിപ്പോ അച്ഛനും ഇല്ല കണ്ണമാമനും ഇല്ല, ആകെ ഒരു മൂകത. അമ്മയുടെയും അച്ഛന്റെ ഒക്കെ ഫോട്ടോസ്
ആ, ഉണ്ട്.
ഓർമ്മണ്ടാ?
ആ.
ഇതൊക്കെ ഓർമ്മയുണ്ടോ?
ഉം, ഇത് നോക്കിയേ, ആ ഒരു ഫ- പേരെഴുതിയത് അമ്മ അച്ഛൻ.
ഇവ എന്താ പേരെഴുതിയത്?
അത് മമ്മൂസിന് ബർത്ത്ഡേക്ക്
അമ്മ, അച്ഛൻ, മമ്മൂസ്, അച്ചാച്ചൻ, കല്ലു, കണ്ണമാമൻ.
കണ്ണമാമേ. ആരെടുത്തേക്കണേ കല്ലുവിനെ? ആരെടുത്തേക്കണേ? അയ്യോ കല്ലെവിടെ? കല്ലുമോളെവിടെ? നമ്മടെ പൊന്നെവിടെ? അയ്യോ നമ്മടെ പൊന്നിനെ കാണാനില്ലല്ലോ. ഇവിടെ ഉണ്ടായിരുന്നാ?
ആ ആ ആക്കിക്കോ. ടിങ് ടിങ് ടിങ്. പഞ്ഞിമിഠായി പഞ്ഞിമിഠായി പഞ്ഞിമിഠായി. അമ്മ കേട്ടെ. പഞ്ഞിമിഠായി പഞ്ഞിമിഠായി. ഏയ് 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 കല്ലു കല്ലു.
കല്ലുണ്ടെ സന്തോഷം കല്ലുണ്ടാ പറ്റിയാലോ.
അമ്മയുടെ വീടല്ലേ, ഇവളുടെ വീട് തന്നെ മുക്കണേ. എന്റെ വീടെത്തി, എന്റെ വീടെത്തി. എന്റെ വീടെത്തി, എന്റെ വീടെത്തി, എന്റെ വീടെത്തി. ആമിച്ചേട്ടൻ ഇങ്ങട് വാ. ആമിച്ചേട്ടൻ ശേഖയുണ്ടോ ചേച്ചി അവിടെ?
കേക്കുണ്ടോ?
ശേഖോട് പറയട്ടാ കല്ലു വന്നിട്ടുണ്ടെന്ന്. വെയിറ്റ് ചെയ്തിക്ക.
എന്റെ പൊന്നുണ്ട് ജ്യൂസ് കപ്പാണത്. കണ്ടാ പുതിയ കപ്പ് കല്ലുന്ന് വാങ്ങിച്ചതാ.
ഹായ്, മീശ വന്നു കല്ലു, മീശ വന്നു.
അതാ മീശക്കാരൻ, മീശക്കാരൻ വീണു ഇവിടെ വന്നപ്പോ.
Thank you.
താഴ്ത്തില്ലേ? വേണ്ടേ?
വേണ്ട ചക്ക.
ചക്കയാ
വാ ചക്ക കൊടുക്കടി,
ചക്ക.
ചക്ക കൊടുക്കാം. വാ ചക്ക വേണോ പൊന്നിന്?
വ- വറുത്ത ചക്ക.
വറുത്തതല്ല, വരട്ടിയത്.
വറുത്തി.
വാ
വരട്ടിയ ചക്ക.
അത് നോക്കി നോക്കട്ടാ.
എന്റെ മോൾക്ക്
അതാണ് എന്താ പറയാ, ഒരു കൊല്ലായിട്ട് കാത്തിരുന്ന് നടന്ന സാധനമാണത്.
സാധനം.
അത് വന്നപ്പോ തന്നെ അതിന് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വരുന്നത്.
എന്റെ മോളുടെ ചക്ക, എന്റെ മോളുടെ ചക്കയാണത്.
ചക്ക പറ്റിയത്.
പൊന്നാ നോക്കിയടാ, മമ്മൂസിനെ ആക്കി വെച്ചേക്കണേ, നോക്കിയേ. കാണിച്ചേ.
നാശായിട്ടുണ്ടെങ്കിലാണ് പ്രശ്നം. പൂപ്പല് വന്നിണ്ടാവോ?
ആവാ, ഞങ്ങളിത് എത്ര കാലായി ആക്കി വെച്ചിട്ട്.
ഹലോ ഏ ഏ
കല്ലുവാ നോക്കിയേ, ആരാ ആരാ? ഇതാണ് സർപ്രൈസ് അല്ലേ?
ഞാൻ പറഞ്ഞൊരു സർപ്രൈസ് അല്ലെന്ന്.
കല്ലുവിന്റെ തിളങ്ങണ മാളും തുത്തു.
ആരാ കല്യോ? ആരാ ഒന്ന് പറഞ്ഞേ.
നാളെ
അപ്പൊ ഞാനോ? നാണായിടി കല്ലൂന്.
മാളു കരയണ മാളു. മാളു കരയണ്. മാളുവിന്റെ ഫ്രണ്ടിനെ കണ്ടപ്പോ
വ്യത്യാസണ്ടാ? എന്തൊക്കെയോ.
മാളു കരയല്ല മാളു.
അല്ല.
ഹലോ, ഇപ്പൊ നമ്മളൊന്നും വേണ്ട. കരയണ്ട മാളു. വലുതായാ? വലിപ്പം വെച്ചിട്ടോ അവള്? വായോ, ഇങ്ങട് വാ. എന്താ കല്യാ?
ഐസ്ക്രീം.
സന്തോഷാണ് നിങ്ങൾ വന്നെ. ഹലോ കല്ലു, എന്റെ അംഗൻവാടിയാണല്ലേ?
എനിക്കാണോ? Thank you.
ജ്യൂസാ കൊടുത്തത് അവർക്ക്.
ശരി ശരി, വാ വാ, കുടിച്ചോ.
ആരക്കാ? ആ മാളൂന്. മാളുവിനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ കല്ലുവിന്റെ കണ്ണീന്ന് എന്താ വരികന്ന് പറഞ്ഞേ? ആ താ ചക്ക തന്നെ
ചക്ക തന്നില്ലല്ലോ എനിക്ക്.
ചക്ക തന്നപ്പോ വാങ്ങിച്ചില്ലല്ലോ. വാ, ദേ.
ഇങ്ങോട്ട് കൊണ്ടുപോട്ടാ ചക്ക. എനിക്ക് വയ്യ അടിക്ക് വരാൻ.
പിടി. ദേ.
ചേച്ചിക്ക് വ്യത്യാസമൊന്നുമില്ല ചേച്ചി.
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണം.
ദേ. കട്ട് ചെയ്യണ്ടേ?
ചക്ക കല്ലു ഒരു വർഷമായിട്ട് കാത്തിരുന്നിറന്ന ചക്ക. മറ്റേ അച്ചാച്ച മുറിച്ചു തരും. ഓ
നീ കത്തി.
അച്ചാച്ച മുറിച്ചു തരും. ഹാപ്പി ബർത്ത്ഡേ ടു you ചക്ക.
ഹാപ്പി ബർത്ത്ഡേ അച്ചാച്ചാ. കുട്ടിയുടെ മേത്തിക്കാവുണ്ട കേട്ടാ.
ആ പ്ലേ ആ പ്ലേറ്റ് ഇതാവണ്ട,
കൈ പ്ലേറ്റ് എടുത്തോണ്ടിട്ടേ.
കുറച്ചെടുത്താ മതി. അവള് കുറച്ചേ തിന്നോളൂ. അത് എടുത്തു കൊടുക്കൊന്നും വേണ്ട ഞങ്ങൾക്ക് അല്ലേ?
കൊറേ ദിവസം നിക്കണം അവിടെ. എങ്ങനെയുണ്ട് കയ്യാ? ടേസ്റ്റ് ഉണ്ടാ?
ഇനി ഇനി മാളും തൂത്തും ഫ്രണ്ട്സ് ആവണേ.
മാളും തുത്തും ഫ്രണ്ട്സ് ആവണേ.
മതി, ഇത് മതി.
ഇനി എപ്പോഴും ഫ്രണ്ട്സ് ആവണം.
ചവിട്ടണ്ട, വീഴും.
ഇനി എപ്പോഴും ഫ്രണ്ട്സ്.
ആ
ആപ്പിളും ഫ്രണ്ട്സ്.
ഉറപ്പായിട്ട് ഉറപ്പാ
ഉറപ്പായിട്ട്. ഉറപ്പ്.
ഉറപ്പാണോ?
ഉറപ്പാണോ?
ദേ. കഴിച്ചോക്കടി. ആന്റിയുടെ ഒരു കൊല്ലത്തിന്നോണ്ട് കാര്യമില്ല, നല്ല ടേസ്റ്റ് ആയി.
അരി കഴിച്ചാ? അരി കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചിട്ടില്ല, നിങ്ങളൊക്കെ കഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അതിനുണ്ട് രസമുണ്ടോ?
സൂപ്പർ.
ഇനി ചക്ക വേണം.
എടുത്തോ.
ഒരു ക്യൂട്ട്നെസ് അല്ലേ? നല്ലൊരു ക്യൂട്ട്നെസ് പോലെ നല്ല ഒരു
അയ്യോ ക്യൂട്ടി ക്യൂട്ട് എത്ര കല്ലോ നീ? നീ ക്യൂട്ട് എത്ര കല്ലോ?
എന്റെ പൊന്നെ,
പിടിച്ചത് ഞാൻ കൊറേ
എന്റെ പൊന്നെ, എന്റെ ചക്കര കടിച്ചു തിന്നട്ടെ. ഞാൻ ഞാൻ പറഞ്ഞില്ല ഇവിടെ വരുമ്പോ മൂക്കും ചുണ്ടും വായൊക്കെ കടിച്ചു തിന്നും.
അല്ലേ?
തിന്നട്ടെ പൊന്ന, തിന്നട്ടെ, മൂക്ക് തിന്നട്ടെ.
അതെ അതെ അതെ.
തത്തമ്മ പോയിടാ കല്ലു.
എങ്ങോട്ടാ എങ്ങോട്ടാ പോകുന്നേ എല്ലാരും?
കല്ലൂന് പേരക്കായ ഉണ്ടായി നിൽക്കണൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്.
എവിടെ? എവിടെ കാണാനില്ലല്ലോ.
എവിടെ പേരക്കാ?
ഒരെണ്ണം ഒരെണ്ണം ഉണ്ട് തോന്നുന്നുണ്ട്. ആ വിളവെടുപ്പിന് ഇറങ്ങിയതാ കല്ലോ.
പൊട്ടിക്ക് പൊട്ടിക്ക് കല്ലു, ഈ കൈ കൊണ്ട് പൊട്ടിക്ക്.
അത് പഴുത്തത്.
വലത്തെ കൈ കൊണ്ടൊക്കെ പൊട്ടിക്കണം കല്ലോടെ. അച്ചാച്ചന് നിർബന്ധത്.
ആ അത് അതല്ല അതല്ല മറ്റേത്. ആ അതിനറിയണ്ടേ?
ആ പച്ച പൊട്ടിച്ചാ.
ദേ വേറെ ഒരെണ്ണുണ്ട്.
അയ്യോ
ദേ, ഇത് ഇത് പഴുത്തത് പിടിച്ചോ.
ഇത് പൊട്ടി.
വിളവെടുപ്പ്.
ഇങ്ങോട്ട് വാ.
ഇനി വേറൊരു സാധനം, ഇനി വേറൊരു സാധനം ഉണ്ട്.
ആ
വാ, കമോൺ.
കമാൺ,
ഇനി എന്താ പച്ചമുളക്?
ഇവിടെ ഇവിടെ ചെളി കേട്ടോ.
ഇത് പൊട്ടി.
അത് വേണ്ട കേട്ടോ, അതിപ്പോ പൊട്ടിക്കണ്ട, പഴുക്കട്ടെ.
അത് പഴുക്കട്ടാ, പഴുത്തിട്ട് പൊട്ടിക്കാം.
വാ, ഇനി വേറൊരു സാധനം ഉണ്ട്.
അച്ചാച്ചന്റെ കൃഷിയാണത്.
മുളകോ കുരുമുളകോ?
പൊട്ടിച്ചു തരാം.
ആ
പൊട്ടിച്ച് പൊട്ടിച്ച്.
ആ പൂ പൊട്ടിച്ചെടുത്തത്
പൊട്ടിച്ചോ.
അച്ചാച്ചന്റെ കൃഷിയാണോ? കുരുമുളകൊക്കെ ഉണ്ടായിണ്ടല്ലോ.
അത് അത് ആ പോവും ആ പോവും.
തള്ളയ്ക്കത് ഏത് പൂവ് പൊട്ടിച്ചെടുത്തടി?
പച്ചമുളക്
സപ്പോർട്ട്
അമ്പേ സപ്പോർട്ട് കുറെ ഉണ്ടായിണ്ടല്ലേ. ഇത് ഞങ്ങള് പോകുമ്പോഴേക്കും പഴുക്കോ? എന്തുട്ടാ
അത് ഒടിക്കടി.
എന്തുട്ടാ?
പച്ചമുളക്.
ഒരു മാങ്ങ എവിടെ?
ഇങ്ങോട്ട് വാ, കല്ലുകൊണ്ട് വാ.
എവിടെ?
കണ്ണ് കൊള്ളണ്ട, കണ്ണ് ഒത്തിലും കൊള്ളണ്ട.
ആ അതെ
മാമ നോക്കിട്ടാ മാമ. ആ പൊട്ടില്ലേ അത്? കല്ല് വരുമ്പോഴേക്ക് ഇതൊക്കെ നിർത്തിയതാ. കല്ലുവിനെ കൊണ്ട് പൊട്ടി, കല്ലുവിനെ കൊണ്ട് പൊട്ടി.
തക്കാളി മാങ്ങ. അപ്പൊ അപ്പൊ നമ്മൾക്ക് നാളെ എന്തുട്ടാന്നറിയോ കല്ലോ?
തക്കാളിയും പരിപ്പും വാങ്ങി.
തക്കാളി പരിപ്പും വാങ്ങി.
മാളൂനാണ് I love you എന്നൊക്കെ പറഞ്ഞിട്ട് വൈ- വൈഷ്ണു പറഞ്ഞപ്പോ പറയാ വലിയ ഇതില്ല, മൈൻഡ് ചെയ്തില്ല.
അത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ വൈഷ്ണുവിനെ അല്ലായിരുന്നേ, ഇപ്രാവശ്യം വന്നപ്പോ മാളുവിനെ.
ആ ഇപ്രാവശ്യം മാളു.
വിളവെടുപ്പ് കഴിഞ്ഞു.
ആ ഫിഷിനെ കാണാ വാ. എവിടെ ഫിഷ്? കൊറേ ഉണ്ടാവൂലേ?
കല്ലുന്റെ അമ്മ വാങ്ങിച്ചിട്ട് വിഷയമുള്ളതാണ്.
ഞാൻ വാങ്ങിച്ചിട്ട് പോയതാ. പെറ്റി പെരുകി ഇപ്പൊ എത്രയായി കാണാനും കൂടി ഇല്ല.
എവിടെ നിന്ന് നോക്കിയേ, വെള്ളത്തിലാവണ്ട കല്ല്.
അതേ കല്ലു,
ഷാജേട്ടാ അതിന്റെ തീറ്റ കൊടുന്നേ, അപ്പൊ മീനുകളെല്ലാരും കാണാം.
ഞാൻ ഞാൻ
കുറച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ കല്ലു.
തട്ട് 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 ഒന്ന് തട്ട് തട്ട് തട്ട്.
തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ.
ആ, ഏയ് ഇങ്ങനെ. ആ ആ മതി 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 മതി.
ആ കൊറ വീണു കൊറ വീണു, മതി മതി. ദേ ഇപ്പൊ വരും മീനുകളൊക്കെ.
ഞാൻ മമ്മൂസിട്ട്
നടക്കാണ്ടേ. ഇതെന്താ മമ്മൂസ് തയ്ച്ച ഡ്രസ് കല്ലുനെ?
നല്ല സുഖം ഉണ്ടാവും ഇതിട്ട് കഴിഞ്ഞാ.
നോക്കട്ടെ.
ഇത്
ഹായ്, മമ്മൂസ് തയ്ച്ച ഡ്രസ് കല്ലു, കല്ലുവിനെ
അതിട്ട് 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 ഇട്ട് ഇട്ട്
ഹായ് ഇടണ്ട, ഇങ്ങനെ വെച്ചേക്കാം, പിന്നെ ഇടാം. ഇത് നിനക്ക്, ഇത് നിനക്ക്.
സൂപ്പർ. ഇതെന്താ അടിച്ചത് തന്നെയല്ലേ?
എനിക്ക്
സൂപ്പർ. മമ്മൂഷ് തയ്ച്ച ഡ്രസ്, വാവ് സൂപ്പർ.
<laughs>
ആ
അയ്യ, അങ്ങനെ ആക്കരുത്.
നല്ല രസമുണ്ട് കല്ലോ മമ്മൂസ് തയ്ച്ച ഡ്രസ്.
കറങ്ങി അങ്ങനെ അങ്ങനെ
പാവാട വേണം പാവാട വേണം മേലാട വേ.
ഞാൻ വിചാരിച്ച കുറയുന്നാട്ടാ കല്ലുനി.
പാടരുത്.
ഉപ്പിലിട്ട നെല്ലിക്കതായോ?
ഉപ്പിലിട്ട നെല്ലിക്ക അവിടെ അച്ഛമ്മ എത്ര നെല്ലിക്ക തന്നു നിനക്ക്?
ആരി അത് കൊടുത്തച്ചില്ലേ?
നെല്ലിക്ക വേണ്ട.
ഇതെന്താ രൂപിക്ക അമ്മയ്ക്ക് തായോ?
നടി റെഡി?
എനിക്ക് തിന്നാൻ പറ്റില്ല.
പ്രശ്നം ഷാജേട്ടൻ വേണോ?
നെല്ലിക്ക വാങ്ങില്ല.
നെല്ലിക്കല്ലേടാ പൊന്നാ.
നെല്ലിക്കതാ, ഉപ്പുള്ള നെല്ലിക്ക.
നെല്ലിക്ക ആപ്പിള നെല്ലിക്ക അത് അച്ഛമ്മയാണ് ഇട്ട് വെച്ചുള്ളത്. ഇനി തന്നെ എന്നെ മുക്കി പോകുമ്പോ അച്ഛമ്മമാരായിരുന്നു വാങ്ങാറ്. ഇത് ലൂപിക്ക.
അയ്യോ, നമ്മൾ ഇടണമെന്ന് പറഞ്ഞിട്ട് മറന്നു.
ഈ മാളുവിനെ കാണുമ്പോഴല്ലേ കൊഞ്ഞനെ കുത്തനെ.
കുഞ്ഞു പിച്ച് മതി മതി. എനിക്ക് മാങ്ങ അങ്ങനെ താല്പര്യമില്ല.
അടുത്തത് മാങ്ങ. എന്താ കല്ല്? എന്താ കല്ലത്?
ഒരു മാങ്ങല്ലേ ഇത്?
വേറൊക്കെ വേണ്ടാവും.
പേരയ്ക്ക മണമൊന്നുമില്ല.
ഉണ്ട്, ഒരു തരം തൊലിക്കൊരു കട്ടിയുണ്ട്.
വേറെ മാങ്ങ പിടിച്ചുതരാം, വേറെ മാവിന്റെ. ഇത് രസമല്ല മാങ്ങ.
അമ്മ
ഇത് ഉപ്പും മുളകൊക്കെ ഇട്ട് ചേച്ചില്ലേ കല്ലോ?
അവിടെ എത്തിട്ടാ.
മാമി മാമോടെ എന്തൊക്കെയാ പറഞ്ഞോ, എന്നാലും മാമി മാമ ഉണ്ടാക്കിക്കോളോ.
എന്തൊക്കെ ഞങ്ങൾക്ക് അവിടെ ഉണ്ടാവും ചോദിക്കും.
പറഞ്ഞോ.
എനിക്ക് ഉപ്പ് നെല്ലിക്ക.
എന്നിട്ടൊക്കെ ഉണ്ടോ? ചാമ്പയ്ക്ക ഉണ്ട് അവിടെ. ചാമ്പയ്ക്ക ശീലന്മാരോട് ചാമ്പയ്ക്കുണ്ട്.
ചാമ്പയ്ക്ക് പൊട്ടിച്ചേക്കാൻ പറയും.
ചാമ്പക്ക പൊട്ടിച്ചേക്കാൻ പറ.
ചാങ്കിയപ്പ.
ചാമ്പയ്ക്ക.
കഴിഞ്ഞ പ്രാവശ്യം വന്ന് തിന്ന സാധനം ഏതൊക്കെ? ബറാബറ.
ബറാബ ബറാബുണ്ടോ? അയ്യോ
ഉണ്ടാ? ബറാബി ഉണ്ടാ? ആ
അമ്മായി കൊണ്ടു വരും, ഞങ്ങൾ തിന്നും.
കൂടെ പോണം. എന്താ വെച്ച് കഴിഞ്ഞാ ഇത് എവിടെയാ നിക്കാൻ നമുക്ക് പറയാ, വരണ വരെ പേടിയല്ലേ.
നിങ്ങളെ കിളിയത് കുളിക്കണ
പച്ചപ്പപ്പടം തന്നെയാ.
ഇനി പപ്പടാ, പച്ച പപ്പടാ
ഭൂതന്ന്.
കിളിയത് കുളിക്കണേ, കിളിയത് കുളിക്കണേ.
അല്ലെങ്കിൽ
കല്ലുമ്മ മമ്മു എന്താണ് കല്ലൂന് ഉണ്ടാക്കി വെച്ചേക്കണ നോക്കിയേ. പൈനാപ്പിൾ കറി, ബീട്രൂട്ട് തോരൻ, അവിയല്, ഇഞ്ചമ്പുളി, അച്ചാറ്.
പൈനാപ്പിൾ അല്ല,
കല്ല് എന്ത് പായസം മമ്മൂസിനോട് ഉണ്ടാക്കാൻ പറഞ്ഞത്?
ബീഫ് കുറേശ്ശെ വിളമ്പട്ടെ എല്ലാവർക്കും.
ബീഫുണ്ടോ?
ബീഫ്.
ആ കല്ലു കല്ലു മമ്മൂസിനോട് ഏത് പായസം ഉണ്ടാക്കാൻ പറഞ്ഞേ?
വള്ളി പൈസം.
വള്ളി പായസ. ആ വള്ളി പായസം അല്ലേ, സേമിയ.
വള്ളി
വള്ളി പൈസം.
വാ ഇരിക്കി ഇരിക്കി കല്ലു. കല്ലുവിന് എലിയുണ്ട്, എലിയുണ്ട് കല്ലു. കല്ലുവിന് സ്വന്തമായ എലിയുണ്ട്. വാ.
കല്ലുമ്മ
ഏയ് ഇവിടെ കുറച്ച് ദൂരം.
ദേ പോണ ഒരാള്. അമ്മ അമ്മ ഇരുന്നോള് വരും.
അടി
ഇരിക്ക്.
അതിന് വായിൽ വെള്ളം വരും അല്ലേ?
ആ
അയ്യോ, എനിക്ക് കുറേ ചോറായി.
ഇതോ നോക്കാനിയ.
എനിക്കും നമുക്ക്
കല്ലു പപ്പടം കഴിക്കാണ്ട് ഫുള്ള് ചോറ് തിന്നണേ. ഏ ഫുള്ള് ചോറ് തിന്നണേ.
ഫുള്ള് ചോറ് തിന്നണം.
കല്ലുവിന്റെ വള്ളി പായസം കല്ലു കുടിക്കും. സേമിയ പായസത്തിന് വള്ളി പായസം. കല്ലു എങ്ങനെയുണ്ട്?
നൂഡിൽസ് പായസം
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ചോറ് തിന്നണ്ട, പൈസ മാത്രം കുടിച്ചാ മതി.
ചോറ് തിന്നോ കല്യോ?
കഴിഞ്ഞില്ലാട്ടാ.
നമുക്ക്
അതിന്റെ വെള്ളം പാലൊക്കെ കുടിച്ചു.
പാലൊക്കെ കുടിച്ചാ?
ബിരിയാണി വെച്ചാലല്ലോ ഉറക്കം വരിക.
സദ്യ കഴിച്ചാ എനിക്ക് ഉറക്കം വരും.
വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം വരും. അങ്ങനെ
ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പുറത്ത്
ഏതൊന്നുമില്ല.
തീർക്കാൻ വയ്യ.
എനിക്ക് ഉറക്കം വരുന്നത്. നീ എന്താ പറഞ്ഞ എന്റെ കൊച്ചു കഴിക്കില്ല എന്നല്ലേ?
എല്ലാ ദേശം പപ്പടം കൂടെ അവിടെ നിൽക്കുന്നത്.
കണ്ടടി മാളോ, എന്റെ കൊച്ചു കഴിക്കണോ? നോക്കടി. അവള് തന്നെ മുക്കിയ പോവാത്രേ.
ഞാൻ പോവാന്ന് മിതുപ്പാപ്പന്റെ കല്യാണത്തിന്
എന്തേ മമ്മൂന് വേണ്ടേ?
മീതു പാപ്പന്റെ കല്യാണല്ലേ അവളുടെ?
ഇപ്പൊ നടന്നു കഴിഞ്ഞാ മിതുപ്പാപ്പന്റെ കല്യാണത്തിന്
വഴിയില് ചാക്കായിട്ട് പഞ്ചാരുണ്ടാവും.
ഇപ്പൊ വരാൻ വന്നോ?
വരാൻ വന്നോ?
അല്ലെങ്കിൽ മിടുപ്പാപ്പൻ
അതിന് ഞങ്ങളെ കല്യാണത്തിന് ഇത് പാപ്പ ക്ഷണിച്ചിട്ടില്ല. എന്താ ചെയ്യും?
മീതു പാപ്പ ക്ഷണിച്ചില്ലാന്ന് വരെ.
അതൊന്നും തല്ല.
അതൊന്നും കാര്യമില്ല, നമ്മുടെ മീതു പാപ്പനല്ലേ.
കല്യാണം
ഞാൻ ഫുട്ബോൾ കളിക്കാൻ പോവാ.
ബൈ.
ഇപ്പൊ പോണ്ട പന്നെ മുറ്റത്ത് വെയിലാണ്.
എന്താണ്?
ഒന്നുമില്ല.
എന്തോ ഉണ്ടല്ലോ മമ്മൂസ്, എന്തോ തന്നല്ലോ.
അത് എന്റെ എന്റെ എൻ- എന്റെ മമ്മൂസ എന്റെ ഉള്ളില്.
മമ്മൂസാണോ ഉള്ളിലേ? എന്തോ ഉണ്ട് ആ ലവിന്റെ ഉള്ളിൽ, എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മമ്മൂസ് എന്തോ തന്നെ, എന്തോ തന്നെ കണ്ടോ? നീ എത്രാമത്തെ മിഠായിയാ കല്ലോ തിന്നണേ? അച്ഛ വിളിക്കുമ്പോ പറയട്ടെ ട്ടാ. എടി ബാക്കിലേക്ക് വിടല്ലേ.
വീഴും വീഴും കല്ലും ഇടുവാ. ഒതുക്കും കിട്ടിയതാ ഫോട്ടോസൊക്കെ നാശായി.
ഇതാരാ?
ആ ശരിയല്ലേ.
ഞാൻ ഞാൻ പഞ്ഞുമിഠായി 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 അടിക്കല്ലോ. ആ അങ്ങനെ ആ പഞ്ഞുമിഠായി പഞ്ഞുമിഠായി. അല്ല ഇന്നൊരു ദിവസം വന്നത് വന്നതില് മമ്മൂസ് ക്ഷമിക്കും.
ഇല്ലില്ല, എനിക്കൊരു കുഴപ്പമില്ല. തല പൊട്ടി.
ഏ അത് വരുമൊന്നുമില്ല.
ഞാന് ഫാനിട്ടോടുത്ത ഏസിട്ടോടുന്ന
അയ്യോ കല്ല് സദ്യ കഴിച്ച് മയങ്ങി.
മയങ്ങി.
ഇവിടെ ചൂടില്ലേ? നിരന്ന് കിടന്നു സദ്യ സദ്യ കഴിച്ച്. വാ വരൂ, വാ വരൂ, വാ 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 കിടക്കാം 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 കിടക്കാം.
വാ, എല്ലാരും കൂടി എടുക്കാം, വാ. ഐ.
ഞാൻ കിടക്കും.
മാളുവിന്റെ അടുത്ത് കിടന്നോ? കിടന്നോ, അപ്പുറത്ത് കിടന്നോ പോയിട്ട്.
എ സി ഇടണടി.
വേണ്ട, ഞാൻ മാളുവണ്ടി നടക്കില്ല.
അത് ഈ റൂമിന്റെ
അമ്മയുടെ മാളുവിന്റെ നടക്കില്ല.
ഇവിടെ ഇവിടെ ചൂടുണ്ട് നിങ്ങളോ?
അത് റൂമിന്റെ
കണ്ണേ അണിയേ കണ്ണിമയേ
കുറച്ചാ കഴിയും. ഉറങ്ങണ്ടേട്ടാ കല്യാണം, നമുക്ക് പോകണം.
എങ്ങോട്ട്?
നിങ്ങൾ എങ്ങോട്ടാ പോണേ ഉറങ്ങി എണീറ്റിട്ട്?
ഞങ്ങള് കുടുംബശ്രീക്ക്.
ഓ ബസ് സ്ത്രീക്ക് സ്ത്രീകളാണ് പോവാ. അപ്പൊ കുട്ടികൾ പോണ്ടെന്നാണ് അമ്മ ഉദ്ദേശിച്ചത്.
കുട്ടികൾ സ്ത്രീയാണ് അതല്ലോ എന്താ ഞങ്ങള് വീങ്ങിയത്.
കുട്ടി സ്ത്രീ. ഇതൊക്കെ ഗൾഫുകാരന്റെ ജാടയാന്നല്ലേ എല്ലാരും വിചാരിക്കുള്ളൂ കല്ലു.
ഓ, ഭയങ്കര
എണ്ണ.
ആ അത് വരുന്നുണ്ട്.
അതെ.